ഹലോ, ഞാൻ doctor Shijini Thomas, Saint Joseph Hospital മഞ്ഞുമ്മലിലെ consultant ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് ഇവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പാപ്സ്മിയർ ടെസ്റ്റിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ട് കാണുമല്ലോ പാപ്സ്മിയർ ടെസ്റ്റ്. എന്താണ് പാപ്സ്മിയർ ടെസ്റ്റ്, എന്തിനാണിത് ചെയ്യുന്നത്, നമുക്കൊന്ന് നോക്കാം. പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെർവൈക്കൽ ക്യാൻസർ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റാണ്. ഇത് നമ്മൾ ഗൈനക്കോളജി OPയിൽ വെച്ച് ചെയ്യുന്ന OP base പ്രൊസീജിയറാണ്. ഇതിന് അഡ്മിഷനോ ഒന്നും ആവശ്യമില്ല, നമുക്ക് OPയിൽ തന്നെ വെച്ച് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്. എന്തുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുന്നത്? 95% എബോ കേസസിലും ഈ സെർവൈക്കൽ ക്യാൻസറിനുള്ള കാരണം എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷനാണ്. ഇത് നമ്മുടെ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ വളരെ സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ സെർവിക്സിൽ, അതായത് ഗർഭാശയ മുഖത്ത് ലെ കോശങ്ങളിൽ ചേഞ്ചസ് ഉണ്ടാക്കും. ഈ ചേഞ്ച് ഭാവിയിലേക്ക് ക്യാൻസറായി മാറാം. പക്ഷേ ഈ ചേഞ്ചിനെ നമുക്ക് ഈ ടെസ്റ്റ് വഴി, പാപ്സ്മിയർ ടെസ്റ്റ് വഴി കണ്ടെത്താൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ആരിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് തുടങ്ങിയ ആർക്ക് വേണമെങ്കിലും ഈ ടെസ്റ്റ് ചെയ്യാം. നമ്മുടെ അമേരിക്കൻ സൊസൈറ്റിയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം നമ്മൾ ചെയ്യുന്നത് 21 വയസ്സ് പൂർത്തിയായ സ്ത്രീകളിലാണ്. ഇത് എവറി 3 ഇയേഴ്സ് ഇത് റിപ്പീറ്റ് ചെയ്യണം. പ്രീവിയസ് റിപ്പോർട്ട്സ് നോർമൽ ആണെങ്കിൽ എവറി 3 ഇയേഴ്സ് നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം. 30 വയസ്സിന് ശേഷം ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് DNAയുടെ ടെസ്റ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ 5 വർഷത്തിലൊന്ന് ചെയ്താൽ മതി. ഈ ടെസ്റ്റുകൾ 65 വയസ്സ് വരെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എല്ലാ റിപ്പോർട്ട്സും നോർമലാണെങ്കിൽ 65 വയസ്സിന് ശേഷം പിന്നീട് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ല. ഇനി നമ്മളിത് എങ്ങനെയാണ് എടുക്കുന്നത്? നമ്മൾ OPയിൽ വരുന്ന സ്ത്രീകളിൽ ഒരു സ്ക്രീനിങ് പ്രൊസീജിയറായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. റുട്ടീൻ സ്ക്രീനിങ്ങിൻ്റെ, സ്ത്രീകളിലെ ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു റുട്ടീൻ സ്ക്രീനിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രൊസീജിയറാണ്. നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ്, അതായത് അയേഴ്സ് സ്പാച്ചുല എന്ന് പറയും ഇതിന്, ഒരു വുഡൻ സ്പാച്ചുലയാണ്. ഇത് വെച്ചിട്ടാണ് ഇതെടുക്കുന്നത്. വജൈനലി ഗർഭാശയ മുഖത്ത് നിന്നും നമ്മൾ കോശങ്ങൾ സ്ക്രേപ്പ് ചെയ്ത് ചിരണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്നിട്ടൊരു സ്ലൈഡിലേക്ക് മാറ്റും. ആ സ്ലൈഡ് ഈ ജാറിലേക്ക് ഇടും. ഈ ജാറിൽ ഇതിൻ്റെ ഫിക്സേറ്റീവ്, അതായത് 95% ആൽക്കഹോൾ നിറച്ചിട്ടുണ്ടാകും. ഇത് പിന്നീട് ലാബിലേക്ക് കൊണ്ടുപോവുകയാണ്. ലാബിൽ നിന്ന് പത്തോളജിസ്റ്റ് ഇത് അനലൈസ് ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് തരും. ആ റിസൾട്ട് ഒരു 3 ദിവസം വരെ എടുക്കാം അതിൻ്റെ റിസൾട്ട് കിട്ടാൻ. ഇതിൽ നോർമൽ റിസൾട്ട് ആണെങ്കിൽ നമ്മൾ ഈ ഫോളോ അപ്പ് 3 വർഷം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അതിന് അബ്നോർമൽ ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതിലേക്ക് പോകണം. ഗ്രേഡിങ്ങിലാണ് ഇത് വരുന്നത്. വളരെ ഏർലി ആയിട്ട് തന്നെ ചേഞ്ചസ്, അതായത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷനിൽ തന്നെ നമുക്കിത് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു സമയത്ത് കണ്ടുപിടിച്ചാൽ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഏർലി ക്യാൻസർ കണ്ടുപിടിച്ചാൽ തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആയിട്ടുള്ള ഒരു ക്യാൻസറാണ് ഗർഭാശയമുഖ ക്യാൻസർ. അതിനാൽ നമ്മൾ അതുകൊണ്ടാണ് ഈ പാപ്സ്മിയർ ടെസ്റ്റ്, ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ ടെസ്റ്റ് എല്ലാവരിലും എല്ലാ ലേഡീസിലും ചെയ്യണമെന്ന് പറയുന്നത്. കൂടാതെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണല്ലോ ഇതിൻ്റെ കാരണം. ആ വൈറസിനെതിരെയുള്ള വാക്സിനും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് അഡോളസൻ്റ് ഏജിൽ, അതായത് കൗമാരപ്രായക്കാരിൽ തൊട്ട് തുടങ്ങിയാൽ നമുക്കൊരു പരിധിവരെ ഈ ക്യാൻസറിനെ തടയുകയും ചെയ്യാം. 45 വയസ്സ് വരെയുള്ള ലേഡീസിൽ ഇത് എടുക്കുകയും ചെയ്യാം.